Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി വ്യവസായിയായ വയനാട് സ്വദേശി അറയ്ക്കൽ ജോയിയുടെ മരണം ആത്മഹത്യയാണ് എന്ന് ദുബായ് പോലീസ് പറയുമ്പോൾ സുഹൃത്തുക്കൾ ഉറപ്പിച്ചു പറയുകയാണ്, ഇത് ഒരിക്കലും ഒരു ആത്മഹത്യയല്ല. ഇതിന് പിന്നിൽ ആരുടെയോ കരങ്ങളുണ്ട്, ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ബിസിനസ് ബേയിലെ പതിനാലാമത്തെ നിലയിൽ സംഭവിച്ചതെന്ത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ വലിയ ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരുപാട് ചതികളും വെട്ടിപ്പുകളും ഈ ഒരു വിഷയത്തിൽ അറയ്ക്കൽ ജോയ്ക്കെതിരെ നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ പല ആരോപണങ്ങളും വരുമ്പോഴാണ് ചിലരിലേക്ക് സംശയമുനകൾ നീളുന്നത്. ഒരു വ്യവസായ പ്രമുഖൻ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പ്രമുഖന് ഈ ഒരു ഇടപാടുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അന്വേഷണ വിധേയമാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വളരെ ദുരൂഹമായി തന്നെ ഈ ഒരു സാഹചര്യം വീണ്ടും തുടരുകയാണ്. ഒരിക്കലും അറയ്ക്കൽ ജോയി ആത്മഹത്യ ചെയ്യില്ല, അങ്ങനെ ഒരാളല്ല അറയ്ക്കൽ ജോയി എന്ന് എല്ലാവരും ഉറപ്പിച്ച് പറയുമ്പോൾ അതിലെന്തോ ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് എല്ലാവരും ഉയർത്തിക്കാട്ടുന്നത്. ഒരിക്കലും ഞങ്ങളുടെ കപ്പൽ ജോയി ആത്മഹത്യ ചെയ്യാൻ തുനിയില്ല, അതിൽ ആരുടെയോ കരങ്ങളുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചത്, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്നുള്ള കാര്യം അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉറപ്പിച്ചു പറയുകയാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നത്. ദുബായ് പോലീസ് മറ്റൊരു രീതിയിൽ കൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള സൂചനകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് കൃത്യമായി പൂട്ട് വീഴുക തന്നെ ചെയ്യും. സുഹൃത്തിന്റെ കെട്ടിടത്തിലെ പതിനാലാം നിലയിൽ നിന്നുമാണ് അറയ്ക്കൽ ജോയി ചാടി മരിച്ചത് എന്നാണ് ദുബായ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ദുബായ് പോലീസ് ഡയറക്ടറായ ബ്രിഗേഡിയർ അബ്ദുള്ള ഖാദിം ബിൻ സോറൂർ ആണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് കാരണം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എങ്കിലും സാമ്പത്തിക പ്രശ്നം വരുമ്പോൾ ആത്മഹത്യ വഴിയാക്കുന്ന ഒരാളല്ല ജോയി എന്നാണ് എല്ലാവരും, അടുത്ത ബന്ധുക്കളെല്ലാവരും, അടുത്ത സുഹൃത്തുക്കളെല്ലാവരും വ്യക്തമാക്കുന്നത്. ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച അഭ്യൂഹങ്ങൾ പല വഴിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന ഈ ഒരു സംഭവത്തിനുണ്ട് എന്ന് എല്ലാവരും ആരോപിക്കുമ്പോൾ അങ്ങനെ ഒരു രീതി ഇല്ല എന്നാണ് ദുബായ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ജോയിയുടെ മൃതദേഹം ബന്ധുക്കളുമായി സഹകരിച്ച് ഇപ്പോൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ദുബൈയിലെ ജുമേറിയ ലേക്ക് ടവേഴ്സിന്റെ പതിനാലാം നിലയിൽ നിന്നാണ് ജോയി വീണു മരിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നത്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ തിയറികളും സജീവമാകുന്നുണ്ട്. യമനിൽ നിന്നും ഇറാനിൽ നിന്നും ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നാണ് കച്ചവടം നടത്തിയിരുന്നത്. ഏത് മേഖലയിലേക്കും ജോയിയുടെ കപ്പലുകൾ എണ്ണ കൊണ്ടുപോകാൻ പ്രാപ്തമായി സജ്ജമായി നിന്നിരുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളതേറെ പോസിറ്റീവായി ഉയർത്തിക്കാട്ടിയ ഒരു കാര്യമായിരുന്നു. ഇത് പലതരത്തിലുള്ള ചർച്ചകൾക്ക് ഇടവച്ചിട്ടുണ്ട്. ദുബായ് പോലീസ് ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനിടെയാണ് ജോയിയുടെ മരണം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ കാര്യത്തിലൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും, അതുപോലെ തന്നെ യമനിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള എണ്ണക്കടത്തിൽ ജോയിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് പരിഗണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് എന്ന തരത്തിൽ പലരും പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എണ്ണ വിൽപ്പനയിലൂടെ യു എ ഇയിലെ കമ്പനികൾ വൻ തുക ജോയിക്ക് നൽകുമായിരുന്നുവെന്നും കൂടാതെ കമ്പനികളുടെ ലാഭവിഹിതവും നൽകിയിരുന്നുവെന്നും ഈ തുകയെല്ലാം ഒരു പ്രമുഖ വ്യവസായിക്ക് ജോയി കൈമാറിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് ഇത്തരത്തിൽ നൽകിയതെന്നാണ് പറയുന്നത്. ഈ തുകയുമായി ആ പ്രമുഖ വ്യവസായി നാടുവിട്ടതായും അത് ജോയിയെ ധർമ്മസങ്കടത്തിലാക്കിയതായുമുള്ള വിവരങ്ങളും ഇതിനോടൊപ്പം തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിനിടെയാണ് നിരോധിത രാജ്യങ്ങളിൽ നിന്ന് എണ്ണ കൊണ്ടുവന്നുള്ള ജോയിയുടെ കച്ചവടം ദുബായിൽ വലിയ ചർച്ചയായത് എന്നും മകനൊപ്പമാണ് ജുമേറിയ ലേക്ക് ടവേഴ്സിൽ ജോയി വന്നത് എന്നുമൊക്കെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ജോയിക്കെതിരെ നടക്കുന്ന ഈ പ്രചരണങ്ങളൊന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും ആർക്കും വിശ്വസിക്കാൻ ഉതകുന്നതല്ല. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സും മാനന്തവാടിയിൽ ഓട്ടോറിക്ഷക്കാരനായിരുന്ന സമയത്തും ഇപ്പോൾ കോടീശ്വരനായപ്പോഴും നാട്ടുകാരുമായി പുലർത്തുന്ന അടുപ്പവും അതെല്ലാം നോക്കുമ്പോൾ അദ്ദേഹം ആത്മഹത്യയാണ് ചെയ്തത് എന്നുള്ള കാര്യം ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു ആളായിരുന്നു ജോയി. കേരളത്തിലെ ഏറ്റവും വലിയ വീടിന് ഉടമയായപ്പോഴും പഴയതൊന്നും മറന്നിരുന്നില്ല ജോയി. പ്രളയകാലത്തും കൊട്ടാര സദൃശ്യമായ അറക്കൽ പാലസ് നാട്ടുകാർക്ക് പോലും ജോയി തുറന്നു കൊടുത്തിരുന്നു. അങ്ങനെ നാടിൻ്റെ പൊന്നോമനയായ പ്രവാസി ദുബൈയിൽ മരിച്ചു എന്ന വാർത്ത എല്ലാവരെയും ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. ആദ്യം ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ പോലീസ്, ദുബൈ പോലീസ് പറയുന്നതനുസരിച്ച് ആത്മഹത്യയാണ് എന്നാണ്. പക്ഷേ ഇതൊന്നും വിശ്വസിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. News desk, Pravasi Malayali.